അങ്ങനെ നമ്മൾ ഫോർട്ട് kochi യിലെത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്, ഫോണെല്ലാം കൈ പിടിക്കുന്നുണ്ടാണോ അറിയില്ല. പിന്നെ ബിബിൻ രാജ് ഫുൾ ടയർഡാണ്, ട്രാവൽ ചെയ്ത് വന്നോണ്ടായിരിക്കും. ബാക്കിൽ അനുവർജുണ്ട്, നോക്കുന്നില്ല, ക്യാമറയിൽ നോക്കാൻ ഇതായതുകൊണ്ട്. മുമ്പിൽ അബി നൈറ്റ്സ് നടക്കുന്നുണ്ട്, എന്തൊക്കെ എടുക്കുന്നുണ്ട് പരിപാടി. ഒരു രാത്രി രാത്രി രാത്രിയെ സ്റ്റാർട്ടാവൂലു. അതുവരെ ഇപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ചെയ്യണം. കുറച്ച് സ്ഥലം ചുറ്റി വരുമ്പോഴത്തേക്ക് ഏകദേശം ടൈം ആവും. ഏതെല്ലോ ഫ്രീക്ക് പിള്ളേർ മുമ്പിലേക്ക് ഉണ്ട്, കുറച്ചു നേരം അവരെ നോക്കാം. Bye bye. രാവിലെ മുതലേ നടന്ന് നടന്ന് വെയിൽ കൊണ്ടുകൊണ്ട് ഒന്നിനും ഒരു മൂടില്ലാത്ത പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് നമ്മൾ റൂമിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം ബാക്കി വൈകുന്നേരം ആദ്യം പുറത്തേക്ക് ഇറങ്ങാൻ. കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് ഹോട്ടൽ കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ ഏതൊക്കെ സ്ഥലത്ത് ഫുഡ് കഴിക്കേണ്ടി വരും. നമ്മൾ ഒരുവിധം സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്ന് നടന്ന് നടന്ന് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് വേറെ ഒന്നും കാണാനൊന്നുമില്ല, കുറേ ഇതെല്ലാം തിരക്കുണ്ട്. പിന്നെ
പൊട്ടനാ പൊട്ടനാ മുടുക്കനാ മുടുക്കനാ.
അത് ഞാൻ കഴിഞ്ഞ വ്ളോഗിലിട്ട സാധനമാണ്. ഇപ്പം ബിബിക്ക് വല്ലാണ്ട് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കിട്ടുമോ അറിയില്ല, എല്ലാ ഹോട്ടലും തിരക്കായതുകൊണ്ട്.
സിമ്പിളായിട്ട് മാറ്റിയല്ലേ
പിന്നെ ഓരോ ഗ്രൗണ്ടിലും ഓരോ ആൾക്കാരായ ആന്നാ തോന്നുന്നു. ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്. ഇവരും വിചാരിക്കും ഞാൻ വലിയ ഏതോ ബ്ലോഗർ വന്നു. ആർക്കും അറിയില്ലല്ലോ, അറുന്നൂറ് സബ്സ്ക്രൈബറിലെ ബ്ലോഗറാണ്.
നമുക്ക് മാറി എടുക്കാം അല്ലേ?
ബേക്കന്ന് കുടുംബശ്രീ ആക്കിയിട്ട് വരുന്നുണ്ട്. ബേബി, ഈ ഒരു സംഭവത്തിനെ പറ്റി എന്താ പറ പറ പറ
അതിനെപ്പറ്റി എടാ ലീലാക്ക് പറയാ എനിക്ക് ലീല ഇന്ന്
എന്താ പറ വേം പറ വേം പറ ഫുഡിനെ പറ്റി. ഇപ്പം വന്ന സ്പോട്ട്
ഫുഡിനെ പറ്റിയിട്ടില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ ഫോട്ടോ വേണമെങ്കിൽ ഇപ്പം കാണിച്ചു തരും. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും.
ബാക്കി കഴിച്ചതിന് ശേഷം ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബിഗ് ബീരെ സ്പോട്ടിലെ ബിലാലിൻ്റെ സ്ഥലത്താണ്.
കഴിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ ബാക്കി പറയും. ആ കണ്ണാടി
ഇത് പെയിൻ്റെല്ലാം അടിച്ച് നാശകോശമാക്കി വെച്ചിട്ടുണ്ട്.
വണ്ടിടാ വണ്ടി.
ബ്രോ. അങ്ങനെ നടന്ന് നടന്ന് വീണ്ടും നടന്ന് നടന്ന് ഏതോ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അപ്പൊ ഫുഡ് കഴിക്കാൻ പോയിട്ടാ.
ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്ത് ഇവിടെ കാണുന്നില്ല, മിക്കവാറും കിട്ടും തോന്നില്ല.
അപ്പൊ കേറുന്നു പറഞ്ഞ സ്ഥലം നീ എന്നെ മൂഞ്ചിപ്പിച്ചില്ലേ? ഓ അത് എഡിറ്റിങ്.
ആച്ചസ്.
ടേബിൾ തന്നെ ആരതോ ആണ്.
അങ്ങനെ ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഹോട്ടൽ എന്താ ഇല്ലെന്ന് അറിയില്ല, ഓർഡർ ആക്കിക്കൊണ്ട് പോന്നു. കയ്യാണ്ടായി നടന്നിട്ട് കുറേ നടന്നു നടന്ന് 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 പ്രാന്തായി.
അല്ല എന്നെ
നല്ല സെറ്റപ്പാണ്. ഒരു മീൻ മേടിച്ചാലും നഷ്ടമില്ല ശരിക്കും പറഞ്ഞാല്. ഇപ്പൊ നീ നോക്കിയാലേ
പൈസ ഇനി ഇത് നോക്കുന്നതിനേക്കാളും നല്ല നോക്കാണ്ട് തന്നെയാണ്. എന്തിനാ വെറുതെ പൈസ കൊടുക്കുന്നത്? എന്തായാലും ഇത് നല്ലൊരു ഫുഡ്.
അയാൾ എന്നോട് പറഞ്ഞു അഞ്ച് മിനിറ്റ്
ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങനെ പോകും. അപ്പൊ പോകുമ്പോ ഓട് രണ്ടോട് ഓട് ഓട്
എന്താ ബിബി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏതോ ചങ്ങായിരെ വണ്ടി ചാട്ടാൻ വേണ്ടി തള്ളാൻ വരുന്ന കാഴ്ച.
ഏട്ടാ ഗിയർ മാറ്റി സെക്കൻഡ് വണ്ടി ഓണാവും.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ബിബി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വണ്ടി ഇത്രയും തള്ളി അങ്ങ് എത്തിച്ചാ.
ഗിയർ ഇടാണ്ട് ഇയാളെ ഉന്തിപ്പിച്ചിട്ടെന്നാ അങ്ങത്തോടെ ഉന്തിപ്പിക്കാനാ? മാറി തുറക്ക്, എഞ്ചിൻ തുറക്ക്, ഞാൻ സാധനം സെറ്റാക്കി തരാം.
ബിബി ഒന്നും കഴിയാണ്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഏതോ വിചിത്രമായ സ്പോട്ടിൽ നമ്മളിപ്പോൾ ഉള്ളത്.
എടാ അവരങ്ങ് എത്തിടാ.
മണ്ടന്മാര് കണ്ടിട്ട് ഇങ്ങോട്ട്
ഇപ്പൊ നമ്മളെ തിരിച്ച് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്ന്. കുറേ സമയമായിട്ട് ഇങ്ങോട്ടൊക്കെ നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടി കുറേ സമയം നമ്മൾ നടന്ന്. ആ ഇത് കിട്ടില്ല ഹോട്ടൽ കേട്ടോ. ക്യാൻവാസ് ക്യാൻവാസ് നല്ല ലുക്കുണ്ട് കാണാൻ. അപ്പോൾ ഇനി
ഇനി അടുത്ത ലൊക്കേഷൻ എന്ന് വെച്ചാല് എനക്കറിഞ്ഞൂടാ, ഞാൻ കൊച്ചിക്കാരനല്ല, ഞാൻ കണ്ണൂരായിട്ടാണ്. ഞാൻ നല്ല വശനം പറഞ്ഞു. കുരിപ്പ് ഇതൊന്നും തിരിയുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല, മൊത്തം ഒരു സർക്കിളാണ്. ഏടെ നടന്നു കഴിഞ്ഞാലും ഒരു സ്ഥലത്ത് എത്തുന്നു, കുറേ സമയം കൊണ്ട് നടക്കുന്നു.
ആ മൊത്തം ട്രാജഡി ലൈഫും തന്നെ.
നമുക്ക് റൂമിലെത്തിയിട്ട് കാണാം.
പള്ളിക്കറന്നാ
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് എല്ലാ കോണൊന്നും ഉണ്ടായിട്ടില്ല ഫുഡ്. നൂറ് പേരെ ചോറും കളഞ്ഞിട്ട് ഇരുന്നൂറ്റി ഇരുപത് പേരെ ബിരിയാണി കഴിക്കാൻ പോയി. എന്തായാലും ഒരു കാര്യം ഉണ്ടായിട്ടില്ല, പീസും ഇല്ല, ഒന്നുമില്ല. ബേബി എന്താ പറ,
യെസ്, ഇരുപത് റുപ്യക്ക് ബ്രഷ് മേടിച്ചു രാവിലെ പല്ലേക്കത്തോണ്ട്.
ഇന്നലെ ഇവൻ വലിയ കഴിച്ചിട്ടില്ല,
ഉണ്ടാന്ന് നീ അല്ല കഴിക്കാണ്ട് പോയി. എന്ത് വെറുതെ എന്നെ കാണുന്നു.
ഞാൻ വലിയ മച്ചാലും ചിരിക്കുന്നുണ്ട്.
Excuse me sir.
അങ്ങനെ കുറേ സമയത്തെ അലച്ചതിന് ശേഷം നമ്മൾ തെരുവോരത്ത് ഇരിക്കുമെന്ന്. അതിലിടക്ക് ബിബിനെ കാണാണ്ടായി. ബിബിനെ കാണാൻ പരിതാപം പോയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ആ നായിനെ പരിധിച്ച് നമ്മൾ നടന്ന്. എല്ലാവരും നല്ല ടയേർഡാണ്. പിന്നെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരം തിരക്കാണ്, അടുക്കാൻ പറ്റുന്നില്ല. കുറേ സമയം നമ്മൾ ഫ്രണ്ടിലുണ്ടായിരുന്നു, പക്ഷെ അന്നേരം ഫോൺ നോക്കാൻ പറ്റിയൊരു മൂഡിലല്ലേ. പരിപാടി എൻജോയ്മെന്റ് ചെയ്യുന്നത് കൊണ്ട് ഫോൺ എടുക്കാൻ മറന്നുപോയി. അനും ബിബിയും എന്തോ ചർച്ചയിലാണ്. അബി അബി അപ്പൊ ഗായ്സ് ഒരു പന്ത്രണ്ട് മണി വരെ നമ്മൾ ഇതേ ഇരുത്തി ഇവിടെ ഇരിക്കേണ്ടി വരും മിക്കവാറും. ആൾക്കാരെ കാണിച്ചു തരാം.
നമ്മളില്ലേ ഒരു മുപ്പത് ഓട്ടം വിളിച്ചു. അല്ല നിന്റെ കുഴപ്പമില്ല, റിങ് ചെയ്യുന്നുണ്ട്.
ഞാൻ അവളോട് പറയുമ്പോ ഒന്നും പറയണം ഒന്നും പറയണ്ട.
നമ്മളെന്താ നീ ഒന്നും എടുക്കാത്ത? അപ്പൊ നമുക്ക് ടെൻഷൻ, നീ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
അത് നേ നമ്മളിപ്പോ ഉള്ളത് പരിപാടി നടക്കുന്നുണ്ട് സ്റ്റേജിന്റെ ഏറ്റവും ബാക്കിലിന്റെ കുറച്ച് നടുക്കായിട്ടാണ്. ബാക്കിൽ ബിബി ഉണ്ട്. ബിബി ഒരു തരം വൈബിലുള്ളത്. പിന്നെ ആ മൈക്കിന്റെ പക്ഷെ മൈക്കെടുത്തിന് ആ പെണ്ണുങ്ങൾ കാര്യമായിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. കുറച്ച് ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞാൽ സാന്താക്ലോസിനെ കത്തിക്കും.
അത് തീരെ ഉണ്ടിരുന്നതാ.
അത് കത്തിക്കഴിഞ്ഞതിന് ശേഷം ബാക്കി കാണാം ഗായ്സ്.
ആ അതാ നമ്മളെക്കാട്ടും രണ്ടെണ്ണം ഇപ്പുറം ഇപ്പുറം തോളിലിട്ടിട്ട് കാലിങ്ങനെ വെച്ച് ചെയ്യാം. നമ്മളാരും ചെറുത് ഇത്രയുണ്ടോ
പറ പറ എന്താ പറ.
അരക്കോപ്പി വെള്ളം കൊണ്ടുവന്നിട്ട് രണ്ട് മണിക്കൂർ.
അരക്കുപ്പിയാ ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല.
വെള്ളം ഉണ്ടാ? ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് വെള്ളം. ലൈറ്റ് ഓഫ് ആകുവാ, കാണുന്നുണ്ടാ?
അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ സാന്താ ക്ലോസ്.
നമുക്ക് കത്തി കത്തി
എടാ തീ വരില്ല.
പോയടി. ഫുള്ള് പൊടിയാണല്ലോ, ഫുള്ള് പൊടിയാണല്ലോ. ഇതിലേ കൂടെ പോവാം.
എന്താ കളിക്കുന്നത്?
അതിലുള്ള ശീലായി.
Happy new year പറടാ.